الله وذروا البيع ذلكم خير لكم إن كنتم تعلمون.
الحمد لله الرحمن الرحيم، شرع لنا دينه القويم، فحث على التفاؤل والأمل والاجتهاد والعمل، ونشهد أن لا إله إلا الله وحده لا شريك له، ونشهد أن محمدا عبده ورسوله، فاللهم صل وسلم وبارك عليه وعلى آله وصحبه أجمعين. أما بعد، فأوصيكم عباد الله ونفسي بتقوى الله. أعوذ بالله من الشيطان الرجيم. واتقوا الله وعلى الله فليتوكل المؤمنون. സ്നേഹമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകളും നിയമ നിർദ്ദേശങ്ങളും ജീവിതത്തിലുടനീളം കാത്തു സൂക്ഷിച്ചുകൊണ്ട് തഖ്വയുള്ളവരായി ജീവിക്കുവാൻ പരമാവധി പരിശ്രമിക്കണേ എന്ന് എന്നെയും നിങ്ങളെ ഓരോരുത്തരെയും ഗൗരവപൂർവം ഉണർത്തുകയാണ്, ഉപദേശിക്കുകയാണ്. അള്ളാഹു നമുക്ക് തഖ്വയുള്ള ജീവിതം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, സത്യവിശ്വാസികളുടെ ജീവിതം സുഖങ്ങളും ദുഃഖങ്ങളും മാറി മാറി വന്നുകൊണ്ടിരിക്കുന്ന പ്രത്യേകമായ അവസ്ഥയിലൂടെയാണ് കടന്നുപോവുക. പരീക്ഷണങ്ങൾ ധാരാളമായി വിശ്വാസികളുടെ ജീവിതത്തിൽ ഉണ്ടായേക്കുമെന്നുള്ളത് പരിശുദ്ധ ഖുർആൻ തന്നെ വളരെ വ്യക്തമായി തന്നെ ആവർത്തിച്ച് ഓർമ്മപ്പെടുത്തിയിട്ടുള്ള കാര്യമാണ്. ജീവിതത്തിൽ പ്രയാസങ്ങൾ ഉണ്ടാകുമ്പോൾ പതറിപ്പോകാതെ ശുഭപ്രതീക്ഷയോടുകൂടി നല്ലത് വരുമെന്ന മനക്കരുത്തോടുകൂടി മുന്നോട്ട് പോകുവാനാണ് ഇസ്ലാം മനുഷ്യനെ പ്രേരിപ്പിച്ചിട്ടുള്ളത്. വിശ്വാസികളോട് അതാണ് ആവർത്തിച്ചാവർത്തിച്ച് അള്ളാഹു ഓർമ്മപ്പെടുത്തിയിട്ടുള്ളത്. നമുക്കിപ്പോൾ സംഭവിച്ചിട്ടുള്ള കാര്യങ്ങൾ ഒരുപക്ഷേ നമുക്ക് പ്രയാസകരമായേക്കാമെങ്കിലും ഇനി ഭാവിയിൽ എന്താണ് അതിലൂടെ എനിക്കെൻ്റെ റബ്ബ് നന്മ ഒരുക്കി വെച്ചിട്ടുള്ളത് എന്ന് അറിയില്ലല്ലോ. മറ്റൊരു വിഷയം പറയുന്നിടത്താണെങ്കിലും സൂറത്തു തലാഖിൽ അല്ലാഹു തആല പറയുന്നുണ്ട്, ലാ തദ്രി ലഅല്ലല്ലാഹ യുഹ്ദിസു ബഅദ ദാലിക അംറാ. സംഭവിച്ച കാര്യത്തിന്റെ ഉടനെ അല്ലെങ്കിൽ അതിന്റെയൊക്കെ ശേഷം ഇനി എന്തൊക്കെയാണ് അള്ളാഹു പുതിയതായി കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നതെന്ന് നിനക്കറിയില്ലല്ലോ. അതുകൊണ്ട് തന്നെ നല്ല പ്രതീക്ഷ വെച്ചു പുലർത്തുവാനും നല്ല നല്ല ചിന്തകളുമായി ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുവാനുമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യനോട് ആഹ്വാനം ചെയ്യുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അള്ളാഹു നമ്മെ അറിയിച്ച കാര്യമായി കൊണ്ട് പ്രത്യേകം എടുത്തു പറഞ്ഞ കാര്യമാണ്. അള്ളാഹു അറിയിച്ചു കഴിഞ്ഞു, അന ഇൻദ ളന്നി അബ്ദി ബി, ഞാൻ എൻ്റെ അടിമ എന്നെക്കുറിച്ച് എപ്രകാരമാണോ വിചാരിക്കുന്നത് അപ്രകാരമായിരിക്കും ഞാൻ അവനോട് ഇടപെടുക. എന്നെക്കുറിച്ച് എൻ്റെ അടിമ എനിക്കെൻ്റെ റബ്ബ് നല്ലതേ വരുത്തൂ, ഇതൊക്കെ നല്ലതിനാണെന്നാണോ ചിന്തിക്കുന്നത് എങ്കിൽ അതുപോലെയാണ് ഞാൻ ഇടപെടുക. മറിച്ച് അവന് നിരാശയും അതേപോലെ തന്നെ ഞാൻ എന്തേ ഇങ്ങനെ എന്നുള്ള പഴിപറയലുകളും പ്രയാസത്തിന്റെ വാക്കുകളും ക്ഷമകേടിന്റെ വാക്കുകളുമാണ് അവനുള്ളതെങ്കിൽ അങ്ങനെയായിരിക്കും അവനോട് ഇടപെടുക എന്ന് അള്ളാഹു അറിയിച്ചു കഴിഞ്ഞതായി മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് തന്നെ റബ്ബിന്റെ വാഗ്ദത്തം അവൻ ഒരിക്കലും ലംഘിക്കുന്നവനല്ല. റബ്ബിനെ കുറിച്ച് നല്ലത് വിചാരിക്കുന്നവർക്കൊന്നും നഷ്ടം വരില്ല എന്നുള്ളത് റബ്ബിന്റെ ഓഫറാണ്. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പ്രത്യേകത തന്നെ എന്താണ്? ഇന്നല്ലാഹ ലാ യുഖ്ലിഫുൽ മിആദ്. വാക്ക് പറഞ്ഞാൽ, കരാറ് പറഞ്ഞാൽ ആ പറഞ്ഞ കരാറ് ലംഘിക്കുന്നവനല്ല അള്ളാഹു സുബ്ഹാനഹു വ തആല. അവൻ നീതിമാനാണ്. മഹാനായ സഹാബി അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു ഒരിക്കൽ പറയുകയുണ്ടായി, വല്ലാഹി അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവ, അല്ലാഹു ഒഴികെ ഒരു ആരാധ്യനില്ല, അവൻ തന്നെയാണ് സത്യം. മാ ഉഅ്തിയ അബ്ദുൻ മുഅ്മിനുൻ ഖത്തു ഖൈറൻ മിൻ ഹുസ്നിൽ ളന്നി ബില്ലാഹ്. മാ ഉഅ്തിയ അബ്ദുൻ മുഅ്മിനുൻ, ഒരു സത്യവിശ്വാസിയായ അടിമക്കും നൽകപ്പെട്ടിട്ടില്ല ഖത്തു ഒരിക്കലും ശൈഅൻ യാതൊന്നും തന്നെ, ഖൈറൻ ഒരു ഖൈറായിട്ട്, എന്തിനേക്കാൾ, മിൻ ഹുസ്നിൽ ളന്നി ബില്ലാഹ്, അള്ളാഹുവിനെ കുറിച്ച് നല്ലത് വിചാരിക്കാൻ ഒരാൾക്ക് സാധിച്ചോ? എപ്പോഴും അള്ളാഹിനെ കുറിച്ച് നല്ല പ്രതീക്ഷ വെച്ചു പുലർത്തുവാൻ ഒരാൾക്ക് സാധിച്ചോ? അയാളോളം ഖൈർ നൽകപ്പെട്ടയാൾ വേറെയില്ല. വലാ യുഹ്സിനു അബ്ദുനിൽ ളന്ന, ആരെങ്കിലും ഒരടിമ അള്ളാഹുവിനെ കുറിച്ച് സദ്വിചാരം വെച്ചു പുലർത്തുന്നുവെങ്കിൽ ഇല്ലാ അഅ്താഹുല്ലാഹു ളന്നഹു, അവനാ വിചാരിച്ചതുപോലെ റബ്ബ് അവന് നൽകാതിരിക്കുകയില്ല എന്ന് മഹാനായ സഹാബി അബ്ദുല്ലാഹി ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു അള്ളാഹുവിന്റെ റസൂലിന്റെ അധ്യാപനത്തിന്റെ വെളിച്ചത്തിൽ നമുക്ക് പഠിപ്പിച്ചു തന്നിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, ജീവിതത്തിൽ ഇല്ലായ്മകളും വല്ലായ്മകളും പ്രയാസങ്ങളും നൊമ്പരങ്ങളും ഒക്കെ ഉണ്ടാകുമ്പോ എല്ലാം നിയന്ത്രിക്കുന്നത് എന്റെ റബ്ബാണ്. മുദബ്ബിറുൽ ആലമായ മുദബ്ബിറായ എന്റെ റബ്ബ്. അവൻ എന്ത് വിധിക്കുന്നതിലും അവന് ചില യുക്തികളുണ്ട്. ഖൈറല്ലാതെ എന്റെ കാര്യത്തിൽ എനിക്ക് എന്റെ റബ്ബ് വിധിക്കുകയില്ല അതുകൊണ്ട് മനസ്സിന് സദാ ശുഭപ്രതീക്ഷ നൽകുന്ന വാക്കുകൾ അവന്റെ മനസ്സിൽ അവൻ സദാ കൊണ്ടു നടക്കണം. അവന്റെ മനസ്സിൽ നിലനിൽക്കേണ്ട വാചകം ഹസ്ബുനല്ലാഹ് സയുഅ്തീനല്ലാഹു മിൻ ഫദ്ലിഹി. ഹസ്ബുനല്ലാഹ്, നമുക്ക് അല്ലാഹു മതി. സയുഅ്തീനല്ലാഹ്, അല്ലാഹു നമുക്ക് വഴിയെ തരും. മിൻ ഫദ്ലിഹി, അവന്റെ ഔദാര്യത്തിൽ നിന്ന് അവൻ തരും. റബ്ബവന്റെ ഔദാര്യത്തിൽ നിന്ന് തരും. അതാണ് മുന്നോട്ടുള്ള ജീവിതത്തിനുള്ള പ്രതീക്ഷക്ക് വകയേകുന്ന ചിന്ത. അതാണ്, അതായിരിക്കണം ഒരു വിശ്വാസിയുടെ മനസ്സിലുണ്ടായിരിക്കേണ്ടുന്ന നിരന്തരമായ അവന്റെ ചിന്ത. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവും കൂടി ഹിറാ ഗുഹയിൽ അകപ്പെട്ട നേരത്ത്, ആ സൗർ ഗുഹയിൽ അകപ്പെട്ട നേരത്ത് ഒളിച്ചിരിക്കുന്ന വേളയിൽ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വളരെ പ്രയാസകരമായ ആ ഒരു സാഹചര്യം അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഓർമ്മപ്പെടുത്തിയത് നമ്മളൊക്കെ ചരിത്രത്തിൽ കേട്ടവരാണ്. ഇതാ ശത്രു ഇപ്പൊ നമ്മളെ കണ്ടെത്തും എന്ന് പറഞ്ഞപ്പോ പ്രതീക്ഷയുടെ വാക്കുകളാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പകർന്നു നൽകിയത്. മാ ലന്നുക യാ അബൂബക്കർ ബിസ്നൈൻ ഫല്ലാഹു സാലിസുഹുമാ. അബൂബക്കറെ എന്തിനാ പേടിക്കുന്നത്? മാ ലന്നുക, എന്താ നിന്റെ വിചാരം, ബിസ്നൈനി, രണ്ടാളുകളെ കുറിച്ച്, ഞാനും നീയും മാത്രാണോ? അല്ലാഹു സാലിസുഹുമാ, അവർക്ക് രണ്ടാൾക്കും മൂന്നാമനായി കൊണ്ട് അള്ളയില്ലേ, എന്തിനാ പേടിക്കുന്നത്? ആ പ്രതീക്ഷയുടെ വാക്ക് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ഭയത്തെ നീക്കുകയായിരുന്നു. സത്യവിശ്വാസികൾക്ക് എപ്പോഴും അങ്ങനെയാണ്. മുന്നോട്ടുള്ള ജീവിതത്തിലേക്ക് എപ്പോഴും അവന് പ്രതീക്ഷയാണ്. സയജഅലുല്ലാഹു ബഅദ ഉസ്രി യുസ്റാ. ഏത് ഞെരുക്കമുള്ള സാഹചര്യമാവട്ടെ, ആ സാഹചര്യങ്ങൾക്കൊക്കെ പിറകെ ധാരാളം എളുപ്പങ്ങൾ വരാനുണ്ട്. അത് അള്ളാഹു നിശ്ചയിച്ചു തരും എന്നുള്ള പ്രതീക്ഷ. മഹാന്മാരായ ഉലമാക്കൾ പറഞ്ഞു, നിനക്കെന്ത് പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഉണ്ടാകുമ്പോഴൊക്കെ ഇസ്തഅമിൽ ഫീ കുല്ലി ബലിയത്തിൻ തുസീബുക ഹുസ്നൽ ളന്നി ബില്ലാഹ്. ഏത് പ്രതിസന്ധി വരട്ടെ, അവിടെയൊക്കെ നീ അള്ളാഹുവിനെ കുറിച്ചുള്ള ആ ഒരു സദ്വിചാരം നീ വെച്ചു പുലർത്തണം. എങ്കിൽ അത് ആ പ്രയാസങ്ങളൊക്കെ നീങ്ങിക്കിട്ടുവാൻ അത് കാരണമായി മാറുമെന്നാണ് അവിടെ ആ പറഞ്ഞതിന്റെ താല്പര്യം. ഇനി ഒന്നും തനിക്ക് പ്രതീക്ഷക്ക് വകയില്ല എന്ന വിചാരം വേണ്ട. മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കണം, പരിശ്രമിച്ചുകൊണ്ടേയിരിക്കണം, റബ്ബിനോട് പറഞ്ഞുകൊണ്ടേയിരിക്കണം. റബ്ബ് തരും എന്ന പ്രതീക്ഷ ഒരിക്കലും കൈവിടരുത്. മഹാന്മാരായ പ്രവാചകന്മാരും സഹാബികളും അതുപോലെ തന്നെ മുൻഗാമികളായ മഹത്തുക്കളുമൊക്കെ ആ ശുഭപ്രതീക്ഷയും സൽപ്രതീക്ഷയും അവരുടെ ജീവിതത്തിൽ അവർ ഇനിയും ശുഭലക്ഷണങ്ങൾ തന്നെയാണ് ഞങ്ങൾക്ക് കാണാനുള്ളത് എന്ന പ്രതീക്ഷയോടെ മുന്നോട്ട് പോയപ്പോൾ അവർക്കുണ്ടായ വിജയങ്ങൾ വിശുദ്ധ ഖുർആൻ പറയുന്നില്ലേ? മഹാനായ പ്രവാചകൻ യഅ്ഖൂബ് നബി അലൈഹിസ്സലാം മക്കളെ നഷ്ടപ്പെട്ടു, യൂസുഫ് അലൈഹിസ്സലാമിനെ നഷ്ടപ്പെട്ടു, കാണുന്നില്ല. അതുപോലെ തന്നെ ബിന്യാമീൻ എന്ന മോനെയും നഷ്ടപ്പെട്ടു, കാണുന്നില്ല. ആ സമയത്ത് മക്കളോട് വീണ്ടും വീണ്ടും കാലങ്ങൾ കഴിഞ്ഞിട്ടും പ്രതീക്ഷ കൈവിടാതെ ആ ബാപ്പ മക്കളോട് പറഞ്ഞ വർത്തമാനം എന്താണ്? യാ ബനീ യദ്ഹബൂ ഫതഹസ്സസൂ മിൻ യൂസുഫ വഅഖീഹി വലാ തയഅസൂ മിൻ റൗഹില്ലാഹ് ഇന്നഹു ലാ യൈഅസു മിൻ റൗഹില്ലാഹി ഇല്ലൽ ഖൗമുൽ കാഫിറൂൻ. എന്റെ മക്കളെ, ഇദ്ഹബൂ, നിങ്ങൾ പുറപ്പെടൂ, ഫതഹസ്സസൂ, തെരയൂ, നിങ്ങൾ അധ്വാനിക്കൂ, പരിശ്രമിക്കൂ പൊന്നു മക്കളെ കണ്ടെത്താൻ. എന്റെ മകനായ നിങ്ങളുടെ സഹോദരനായ യൂസുഫിനെയും അവന്റെ സഹോദരനായ ബിന്യാമീനെയും അന്വേഷിച്ച് നിങ്ങൾ പുറപ്പെടൂ. ഇനിയൊന്നും കിട്ടൂല ബാപ്പാന്ന് പറഞ്ഞ് നിങ്ങൾ ഇരിക്കല്ലേ, നിങ്ങൾ പുറത്തേക്ക് പോകൂ, അവരെ തെരഞ്ഞു പിടിക്കൂ. വലാ തൈഅസൂ മിൻ റൗഹില്ലാ. ബാപ്പ കൊടുക്കുന്ന ഉപദേശമാണ് മക്കൾക്ക്. അള്ളാഹുവിന്റെ കാരുണ്യത്തിൽ നിന്ന് നിങ്ങൾ ഒരിക്കലും ആശ മുറിഞ്ഞു പോകരുതേ. ഇനി പ്രതീക്ഷക്ക് വകയില്ല എന്ന് നിങ്ങൾ അങ്ങനെ ഒരു സദ്വിചാരത്തിന് വിരുദ്ധമായ വിചാരം വെച്ച് പുലർത്തല്ലേ, നിരാശ നിങ്ങളെ ഭരിക്കല്ലേ. എന്തേ കാരണം പറഞ്ഞു കൊടുത്തു ബാപ്പ? ഇന്നഹു ലാ യൈഅസു മിൻ റൗഹില്ലാ. അള്ളാഹുവിന്റെ കാരുണ്യത്തിൽ നിന്ന് ആശ മുറിയുകയില്ല ആരല്ലാതെ, ഇല്ലൽ ഖൗമുൽ കാഫിറൂൻ, നിഷേധികളായ ആളുകളല്ലാതെ അള്ളാഹുവിന്റെ റഹ്മത്തിനെ തൊട്ട് ആശ മുറിയുകയില്ല, റബ്ബിന്റെ കാരുണ്യത്തിൽ നിന്ന് പ്രതീക്ഷ അവർക്ക് മുറിഞ്ഞു പോവുകയില്ല എന്ന്. അതുകൊണ്ട് തന്നെ സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന പ്രയാസങ്ങളിലും പ്രതിസന്ധികളിലും പ്രശ്നങ്ങളിലുമൊക്കെ ഇതേപോലെ നമ്മുടെ മനസ്സുകളെ, ജീവിതം എന്ന് പറയുന്നത് എപ്പോഴും സുഖമല്ല. ദുഃഖങ്ങൾ വരുമ്പോ ഞാൻ എന്തേ ഇങ്ങനെ എന്നുള്ള പ്രതീ ആ പ്രതീക്ഷ മുറിഞ്ഞു പോകുന്ന വാക്കുകളും ചിന്തകളും നമ്മെ ഭരിക്കാതെ അത് നമുക്ക് പറയാനാകണം. നമുക്ക് എനിക്ക് ഖൈറ് വരും, എനിക്ക് നല്ലത് വരും, ഇതൊക്കെ എനിക്ക് നല്ലതിനാണ് എന്ന് സ്വന്തത്തോട് പറയാനാവണം. ആ ചിന്ത മക്കളിൽ വളർത്താൻ സാധിക്കണം, ആ ചിന്ത ഇണകളിൽ വളരാൻ സാധിക്കണം, ആ ചിന്ത കുടുംബത്തിലെ മെമ്പർമാരിലൊക്കെ വളർത്താൻ സാധിക്കണം. അപ്പോൾ ഒന്നിച്ചൊന്നായിക്കൊണ്ട് റഹ്മാനായ റബ്ബിന്റെ ഏത് വിധികളെയും തൃപ്തിപ്പെടാനും സഹിക്കുവാനും ക്ഷമിക്കുവാനുമുള്ള അപാരമായ ഒരു കഴിവ് റഹ്മാനായ റബ്ബ് നൽകി അനുഗ്രഹിക്കുമെന്നാണ് പരിശുദ്ധ ഖുർആൻ നമുക്ക് വളരെ വ്യക്തമായി തന്നെ പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഏത് പ്രയാസഘട്ടങ്ങളിലും ഏത് ദുഃഖങ്ങളിലും ഏത് നമുക്കിഷ്ടകരമല്ലാത്ത സാഹചര്യങ്ങളിലും എല്ലാം ഖൈറിനാണ്, എൻ്റെ റബ്ബിനിക്ക് ഖൈറേ തരൂ എന്ന റബ്ബിനെ കുറിച്ചുള്ള സദ്വിചാരം വെച്ച് പുലർത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന സജ്ജനങ്ങളിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അപാകതകൾ അല്ലാഹു പുറത്തു തരുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി വഹ്ദഹു വസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദഹു വഅലാ ആലിഹി വസഹ്ബിഹി വമൻ തബിഅ ഹദിയഹു. അമ്മാ ബഅദു ഫഊസീകും ഇബാദല്ലാഹ് വനഫ്സീ ബിതഖ്വല്ലാഹ്. അല്ലാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണേ. ഒരിക്കൽ കൂടി എന്നെയും നിങ്ങളെ ഓരോരുത്തരെയും ഗൗരവപൂർവം ഉണർത്തുകയാണ്. റബ്ബ് സുബ്ഹാനഹു വ തആല മുത്തഖീങ്ങളിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, ഒന്ന് രണ്ട് മരണവാർത്തകൾ, അപകട മരണങ്ങൾ, എട്ടോളം ആളുകളുടെ ഒന്നിച്ചുള്ള മരണങ്ങൾ കേട്ട് നടുങ്ങി വിറച്ചു നിൽക്കുന്ന പ്രവാസികളാണ് നമ്മൾ. മദീനയിൽ നടന്ന ഒരു വാഹനാപകടത്തിൽ ഒരുപാട് കുട്ടികൾ അനാഥരായി. അവരുടെ ബാപ്പയും ഉമ്മയും ഉമ്മമ്മയും അതുപോലെ തന്നെ ഒരു സഹോദരനും ഒന്നിച്ചൊരപകടത്തിൽ മരണപ്പെട്ടു. രണ്ട് ദിവസം മുമ്പ് നേരെ പിറ്റേന്ന് തന്നെ നമ്മുടെ നാടിനെ നടുക്കിയ അബുദാബിയിലുണ്ടായ വലിയ ഒരു അപകടം, ഒരു മരണം. ഒരുപാട് കുഞ്ഞുമക്കൾ അവരുടെ ബാപ്പയെയും ഉമ്മയെയും വിട്ടുപിരിഞ്ഞുകൊണ്ട് അവർ പോയി. ആ വാർത്ത വായിച്ചവർക്കും അതിൻ്റെ ജനാസയിൽ പങ്കെടുത്തവർക്കും അല്ലാത്തവർക്കും കണ്ടവർക്കും കേട്ടവർക്കുമൊക്കെ ഹൃദയം നുറുങ്ങുന്ന വേദനയാണ് ഉണ്ടായിട്ടുള്ളത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കണം, റഹ്മാനായ റബ്ബിനെ കുറിച്ച് ഏത് ഘട്ടത്തിലും അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന ഓരോ തീരുമാനങ്ങളും അതെനിക്ക് ഖൈറാണെന്ന ശുഭപ്രതീക്ഷയും സന്തോഷ വാർത്തകളുമാണ് ഒരു വിശ്വാസിക്ക് ബാക്കിയുള്ള ജീവിതത്തിലേക്ക് അവന് തുണയാകുന്നത്, തണിയായി മാറുന്നത്, ആശ്വാസമായി മാറുന്നത്. നോക്കൂ നിങ്ങൾ, മഹദിയായ ഉമ്മു സലമത്ത് റളിയല്ലാഹു അൻഹ പറയുന്ന ഒരു സംഭവമുണ്ട്. ഉമ്മു സലമ ബീവിയുടെ പ്രിയപ്പെട്ട ഭർത്താവ് അബൂ സലമത്ത് വഫാത്തായി. അബൂ സലമത്ത് മരണപ്പെട്ടപ്പോ ഉമ്മു സലമ റളിയല്ലാഹു തആല അൻഹ പറയുന്നുണ്ട്, പിൽക്കാലത്ത് അവർ ഓർത്തെടുക്കുകയാണ്, എന്റെ പ്രിയപ്പെട്ട കരളിന്റെ കഷ്ടമായ എന്റെ ഭർത്താവ് മരണപ്പെട്ടപ്പോ മുത്ത മുസ്തഫയിൽ നിന്ന് കേട്ട ഒരു പാഠം ഞാൻ അവിടെ കൃത്യമായി തന്നെ നടപ്പിൽ വരുത്തി. എന്തായിരുന്നു ഞാൻ കേട്ടിരുന്ന പാഠം? അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ചിരുന്നു, ഏതെങ്കിലും ഒരടിമയായ മനുഷ്യൻ അയാൾക്കൊരു മുസീബത്ത് ബാധിച്ചു, എന്നിട്ട് അയാൾ ഉടനെ പറയുന്നു, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ, അല്ലാഹുമ്മ അജ്ർനി ഫീ മുസീബതി വഅഖ്ലിഫ് ലീ ഖൈറൻ മിൻഹാ ഇല്ലാ ആജറഹു അല്ലാഹു ഫീ മുസീബതിഹി വഅഖ്ലഫഹു ലഹു വഅഖ്ലഫ ലഹു ഖൈറൻ മിൻഹാ. അവരോർത്തെടുത്ത് പറയുകയാണ്, ഈ പാഠം എന്റെ മനസ്സിലുണ്ടായിരുന്നു. എന്റെ ഭർത്താവ് മരണപ്പെട്ടപ്പോൾ ഞാൻ ഇപ്രകാരം അതേപോലെ പറഞ്ഞു, ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. മഹത്തായ ആശയമുള്ള ദിക്റാണത്. അത് വിശദീകരിക്കാൻ ഇവിടെ നേരമില്ല. റബ്ബേ, ഞങ്ങളൊക്കെ നിന്റേതാണ്, നിന്നിലേക്ക് മടങ്ങാനുള്ളവരാണ്. അത് പറഞ്ഞതിന്റെ ശേഷം മുത്ത മുസ്തഫ പഠിപ്പിച്ചതുപോലെ ഞാൻ ഇപ്രകാരം പ്രാർത്ഥിച്ചു, അല്ലാഹുമ്മ ഉജുർനി ഫീ മുസീബത്തി, അല്ലാഹുവേ, എനിക്ക് ബാധിച്ചിട്ടുള്ള ഈ ആപത്തിൽ മുസീബത്തിൽ നീ എനിക്ക് വലിയ പ്രതിഫലം തരണേ. വഅഖ്ലിഫ് ലീ ഖൈറൻ മിൻഹാ, നഷ്ടപ്പെട്ടതിനേക്കാൾ ഉത്തമമായതിനെ നീ എനിക്ക് പകരം തരണേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അങ്ങനെ പ്രാർത്ഥിക്കുന്നവർക്ക് അവരുടെ മുസീബത്തിൽ അള്ളാഹു വലിയ പ്രതിഫലം കൊടുക്കുമെന്നും നഷ്ടപ്പെട്ടതിനേക്കാൾ ഉത്തമമായതിനെ തിരികെ കൊടുക്കുമെന്നും മുത്ത മുസ്തഫ പറഞ്ഞ ആ വാക്ക് മനസ്സിൽ ദൃഢമായി വിശ്വസിച്ചുകൊണ്ട് എന്റെ ഭർത്താവ് മരണപ്പെട്ട നേരത്ത് ഞാനപ്രകാരം പറഞ്ഞപ്പോൾ അള്ളാഹുവിന്റെ റസൂലാണ് പിന്നീട് കാലങ്ങൾക്ക് ശേഷം എന്റെ ഭർത്താവാകാൻ നിയുക്തനായത്.
അബൂസലമത്ത് എന്ന ഭർത്താവിനേക്കാൾ ആരായിരിക്കും എനിക്ക് ഉത്തമനായിട്ട് ലോകത്തുണ്ടാവുക എന്ന് ഞാൻ ചിന്തിച്ചിരുന്നു. എന്റെ ഭർത്താവിനേക്കാൾ മുന്തിയ ഒരാളെ എനിക്കിനി ആരാ തരിക? ആരുണ്ട് അബൂസലമയേക്കാൾ ഖൈറെന്നായിരുന്നു ഞാൻ ചിന്തിച്ചിരുന്നത്. ആ ദുആ മനസ്സറിഞ്ഞു പറഞ്ഞ നാളുകൾക്ക് ശേഷം എന്റെ ഇദ്ദയൊക്കെ അവസാനിച്ചപ്പോ എന്നെ വിവാഹമന്വേഷിച്ച് വന്നത് മുത്തു മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമായിരുന്നു. അങ്ങനെയാണ് ഉമ്മു സലമത്ത് റളിയല്ലാഹു അൻഹ നമ്മുടെ ഉമ്മമാർ ഉമ്മഹാത്തുൽ മുഅ്മിനീങ്ങളുടെ ദറജയിൽ അവരെത്തി. അള്ളാഹുവിന്റെ റസൂലിന്റെ ഭാര്യയായിട്ടാണ് പിന്നീട് അവർ വഫാത്താകുന്നത്. സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ അടിയുറച്ച് വിശ്വസിച്ചിട്ടുള്ള ആളുകൾക്ക് പ്രതീക്ഷയുടെ വാക്കുകളാണ് റബ്ബുൽ ആലമീൻ നൽകിയിട്ടുള്ളത് എന്നല്ലേ ഈ സംഭവം നമുക്ക് പറഞ്ഞു തരുന്നത്. ആ പ്രിയപ്പെട്ട ഉപ്പാക്കും ഉമ്മാക്കും അതേപോലെ തന്നെ ബാക്കിയായി നിൽക്കുന്ന പത്ത് വയസ്സുകാരിയായ കുഞ്ഞു പെങ്ങൾക്കും ഇനി മുന്നോട്ടുള്ള ജീവിതത്തിനുള്ള ഏക പ്രതീക്ഷ എന്താണ്? റഹ്മാനായ റബ്ബ് നമുക്ക് അറിയിച്ചു തന്നിട്ടുള്ള ശുഭപ്രതീക്ഷയുടെ വാക്കുകളാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ ഗൗരവത്തോടെ അത് ചിന്തിക്കണം. പത്ത് വയസ്സായ കുഞ്ഞുമോൾ ഇപ്പോഴും ബ്രദേഴ്സിനെ തെരയുകയാണ്. അറിഞ്ഞിട്ടില്ല ആ കുട്ടി, ആ കുട്ടി അറിഞ്ഞിട്ടില്ല, ബാക്കിയായ പൊന്നുമോൾ അറിഞ്ഞിട്ടില്ല. എൻ്റെ ഒപ്പം കൂടെ കളിച്ചവരെവിടെ പോയി എന്ന് ചോദിക്കുകയാണ്. എപ്പോഴാ സ്കൂൾക്ക് മടങ്ങണെന്നാണ് കുട്ടി ചോദിക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ. അള്ളാഹുവേ, ആ കുട്ടിയുടെ ഭാവിയിലുള്ള ജീവിതത്തിൽ വലിയ സബർ നൽകണേ. ആ മാതാപിതാക്കൾ എന്താണ് അവർക്ക് മുന്നോട്ടുള്ള ജീവിതത്തിന്? പലരും പറയും, നമ്മളൊക്കെ പലപ്പോഴും പറയും, ആ നേരത്ത് വണ്ടി ഓടിക്കരുതായിരുന്നു, ആ സമയത്ത് ഉറക്കം വരുന്ന നേരല്ലേ അവിടെ നിന്നാ മതിയായിരുന്നു, അല്ലെങ്കിൽ ആ സമയത്ത് മറ്റേയാൾ ഓടിച്ചാ മതിയായിരുന്നു. ഈ വാക്കുകളൊന്നും നമ്മൾ പറയാൻ പാടില്ലാത്തതാണ്. അതൊക്കെ റബ്ബിന്റെ തീരുമാനം. ഓരോന്നിനും ഓരോ സാഹചര്യങ്ങൾ അവിടെ എങ്ങനെ ഒരുങ്ങി ഒരുങ്ങി വരും. അങ്ങോട്ട് പോകരുതായിരുന്നു. അതൊക്കെ ലൗ ഫഇന്ന ലൗ തഫ്തഹു ബാബ ശൈത്താൻ, അതൊക്കെ ശൈത്താനുള്ള കവാടങ്ങൾ മനുഷ്യന്റെ മനസ്സുകളിൽ തുറന്നു കൊടുക്കുന്ന വാക്കുകളാ. സംഭവിച്ചത് സംഭവിച്ചു. ഇനി അങ്ങോട്ടുള്ള ജീവിതത്തിൽ ഹുസ്നുൽ ളന്നി ബില്ലാ, അള്ള തരും, അള്ള പകരം തരും, അള്ള ഉത്തമമായത് പകരം തരും. ദുന്യാവിൽ കിട്ടിയില്ലെങ്കിൽ ആഖിറമല്ലേ വലുത്. വല്ലാഖിറത്തു ഖൈറും വഅബ്ഖാ. ബാക്കിയായ പരലോക ജീവിതത്തിലേക്ക് കാത്തു നിൽക്കുകയാണ്. മഹതിയായ മഹതിയായ ഒരു സ്ത്രീ അള്ളാഹുവിന്റെ റസൂലിന്റെ അടുക്കൽ വന്നുകൊണ്ട് പറയുകയാണ്, അള്ളാഹുവിന്റെ റസൂലേ, അവരൊരു കുട്ടിയെയും കൊണ്ടാണ് വന്നിട്ടുള്ളത്. ഒരു പൊന്നുമോനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ സമീപത്തേക്ക് കൊണ്ടുവന്നിരിക്കുന്നു. ആ കുഞ്ഞിനും സുഖമില്ല. എന്നിട്ട് ആ മഹതിയായ സഹാബി സഹാബ വനിത നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് പറയാണ്, അള്ളാഹുവിന്റെ റസൂലേ, ഇതെന്റെ നാലാമത്തെ കുട്ടിയാണ്. കയ്യിലിരിക്കുന്ന ഈ കുട്ടി ഇതെന്റെ നാലാമത്തെ കുട്ടിയാണ്.
നിങ്ങളറിയണം നബിയെ, ഇവന് സുഖല്ല, ഇവന് വേണ്ടി നിങ്ങൾ നന്നായി പ്രാർത്ഥിക്കണം, ഇവനെങ്കിലും എനിക്ക് ബാക്കി കിട്ടണം. മൂന്നെണ്ണത്തെ കബറടക്കിയ പെണ്ണാ ഞാൻ. മൂന്ന് മക്കളെ മൂന്ന് മക്കളെ നഷ്ടപ്പെട്ട ഇവനെ പോലെ മൂന്ന് മക്കളെ നഷ്ടപ്പെട്ട് ഖബറടക്കിയ ആളാണ് ഞാൻ. മരണപ്പെട്ടിട്ടുണ്ട് എന്റെ മക്കൾ എന്നാണ് ആ പറയുന്നത്. മൂന്ന് മക്കൾ, ഇത് നാലാമത്തോനാ. ഇവനെങ്കിലും ബാക്കിയാ നമ്മൾ ദുആ ചെയ്യണം അള്ളാഹുവിനോട്. അള്ളാഹുവിന്റെ റസൂല് ചോദിച്ചുറപ്പ് വരുത്തി, മൂന്നാൾ നഷ്ടപ്പെട്ടോ മുമ്പ്? അതെ, നഅം യാ റസൂലല്ലാഹ്, അതെ നഷ്ടപ്പെട്ടു. അള്ളാഹുവിന്റെ റസൂൽ എങ്കിൽ അബ്ശിർ, സന്തോഷിച്ചോളൂ പ്രിയപ്പെട്ട സഹോദരി, ലഖദ് ഇഹ്തളർതി ബിഹിളാരിൻ ശദീദിൻ മിനന്നാർ, നരകത്തീയിലേക്ക് നിങ്ങൾ പോകുന്നതിൽ നിന്നും അതിശക്തമായ വേലിയാണ് നിങ്ങൾ, ഫെൻസാണ് നിങ്ങൾ കെട്ടിയിരിക്കുന്നത്. നരകത്തിയിലേക്ക് നിങ്ങൾ പോവില്ല. ആ മൂന്ന് മക്കളും നരകാഗ്നിയിലേക്ക് നിങ്ങൾ പ്രവേശിക്കാതിരിക്കാനുള്ള വേലികളാണ്, മതിൽക്കെട്ടുകളാണ് മുത്ത് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. മഹാനായ സഹാബി അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനോട് താബിഈയായ അബൂ ഹസ്സാൻ ഒരിക്കൽ വന്നുകൊണ്ട് ചോദിക്കാണ്, പ്രിയപ്പെട്ട സഹാബിയോട് ചോദിക്കാണ്, അബൂ ഹുറൈറ, ജീവിതത്തിൽ മക്കൾ നഷ്ടപ്പെട്ട ദുഃഖവുമായി കഴിയുന്നയാളാണ് ഞാൻ. താൻ താങ്കളോട് മനസ്സറിഞ്ഞ് ചോദിക്കട്ടെ, മക്കൾ നഷ്ടപ്പെട്ട ആളുകൾക്ക് രണ്ട് മക്കൾ നഷ്ടപ്പെട്ടിട്ടുണ്ട് അദ്ദേഹത്തിന്. അദ്ദേഹം ചോദിക്കാണ്, മനസ്സിൽ നിന്ന് ആ ഓർമ്മ പോകുന്നില്ല. എന്റെ ഞങ്ങളുടെ ജീവിതം, ബാക്കി നിൽക്കുന്ന ഞങ്ങളുടെ ജീവിതത്തിന് ആശ്വാസം പകരാൻ മുത്ത മുസ്തഫ ഇല്ലെന്ന് നിങ്ങൾ വല്ലതും കേട്ടിട്ടുണ്ടെങ്കിൽ എനിക്കൊന്ന് പറഞ്ഞു തരാമോ? സഹാബിയോട് താബിഈയാണ് ചോദിക്കുന്നത്. മഹാനായ സഹാബി അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു കൊടുത്തു, നഅം, ഞാൻ കേട്ടിട്ടുണ്ട്, നിനക്ക് പറഞ്ഞു തരാം. സിഗാറുക്കും ദാമീസുൽ ജന്ന, അവര് സ്വർഗത്തിലെ കുഞ്ഞു കുഞ്ഞു മക്കളാണ്, മുത്തുമണികളാണ്, പാറിക്കളിക്കുന്ന, അതിലൂടെ നടന്ന് ചടുലതയോടെ സ്വർഗത്തിലൂടെ ഉല്ലസിക്കുന്ന കുഞ്ഞു മുത്തുമണികളാണ് ആ മക്കൾ. സന്തോഷിച്ചോളൂ, തീർന്നില്ല. ഖിയാമത്ത് നാളാകുമ്പോ അവർ നിങ്ങളെ കാത്തിരിക്കും. മഹ്ശറിൽ അവർ നിങ്ങളെ കാത്തിരിക്കും. നിങ്ങളെ കാത്തിരിക്കുന്നു മാത്രല്ല, ആ മാതാപിതാക്കളുടെ അടുക്കേക്ക് ആ പൊന്നുമക്കൾ സ്വർഗത്തിൽ നിന്ന് ഇറങ്ങി വന്നുകൊണ്ട് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഈ സഹാബിയുടെ വസ്ത്രത്തിന്റെ തലപ്പ് ഇങ്ങനെ പിടിച്ചിട്ട് പറഞ്ഞു, ഇതേപോലെ പിടിച്ചു വലിക്കും ആ മക്കൾ ഈ ബാപ്പയെ ഉമ്മയെ. അള്ളാഹുവിനോട് പറയും, റബ്ബേ, ഇവരില്ലാതെ ഞാൻ സ്വർഗത്തിലേക്കില്ല. അങ്ങനെ ആ ബാപ്പയെയും ഉമ്മയെയും കൈപിടിച്ചുകൊണ്ട് ഈ പൊന്നുമക്കൾ അവരെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുമെന്ന് മഹാനായ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. എത്രയെത്ര ശുഭപ്രതീക്ഷയുടെ വാക്കുകൾ, എത്രയെത്ര സന്തോഷത്തിന്റെ വാക്കുകൾ. ആ ഉമ്മാക്കും ഉപ്പാക്കുമൊക്കെ ആ പൊന്നുമക്കൾ നാളെ മഹ്ശറിൽ നടത്തുന്ന ഈ ശുപാർശക്കുള്ള യോഗ്യത അവർക്കെന്നും അള്ളാഹു നിലനിർത്തി കൊടുക്കുമാറാകട്ടെ. മുഅ്മിനീങ്ങൾക്കല്ലേ ആര് ശുപാർശ ചെയ്താലും ഫലപ്പെടുകയുള്ളൂ, മുത്തഖീങ്ങൾക്കല്ലേ ആര് ശുപാർശ ചെയ്താലും ഫലം കിട്ടുകയുള്ളൂ. അതുകൊണ്ട് തന്നെ അവരുടെ ശിഷ്ട ജീവിതത്തിലും അവർക്ക് നല്ല ഈമാനും തഖ്വയും നല്ല സബറും നല്ല ക്ഷമയും സഹനവും റബ്ബിന്റെ തീരുമാനത്തിലുള്ള സംതൃപ്തിയുമൊക്കെ നൽകിക്കൊണ്ട് ആ പൊന്നുമക്കളെ നാളെ സ്വർഗത്തിൽ വെച്ച് തെരുതരാ ചുംബിക്കുവാനുള്ള, അവരുടെ കൂടെ കഴിയുവാനുള്ള തൗഫീഖ് അല്ലാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. മദീനയിൽ മരണപ്പെട്ട നമ്മുടെ സഹോദരങ്ങൾ, അവർക്കും അള്ളാഹു അവരുടെയും ഖബറുകൾ സന്തോഷത്തിലാക്കി കൊടുക്കുമാറാകട്ടെ. വേദനിക്കുന്ന കുടുംബങ്ങളാണ്, നമ്മൾ ആലോചിക്കണം. ഒരുപാട് ആളുകൾ ഇതേപോലെ ഇതേപോലെ കഴിഞ്ഞകാല ഇന്നലെകളിൽ ഒരു മകനെ നഷ്ടപ്പെട്ടവർ, രണ്ട് മക്കളെ നഷ്ടപ്പെട്ടവർ, മൂന്ന് മക്കളെ നഷ്ടപ്പെട്ടവർ പലരും ഇതേ ശുഭപ്രതീക്ഷയോടുകൂടി അവരുടെ ജീവിതം തള്ളി നീക്കുന്നുണ്ട്. റഹ്മാനായ റബ്ബ് എല്ലാവർക്കും അള്ളാഹുവിന്റെ സ്വർഗത്തിൽ ഉന്നതമായ പദവികൾ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, ഇങ്ങനെയാണ് ജീവിതം എന്ന് നമ്മൾ മനസ്സിലാക്കുക. ജീവിതം എന്ന് പറയുന്നത് ഇത്രയേയുള്ളൂ. ഓരോ ഖബറുകൾ കുഴിക്കുന്നതിലും നമുക്ക് ചില പാഠങ്ങളുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കുക. മരണപ്പെട്ടു പോയ ഓരോ ജനാസകൾ കാണുമ്പോഴും മരണപ്പെട്ടവർക്കല്ല അതിൽ ഗുണപാഠമുള്ളത്, ബാക്കി ജീവിച്ചിരിക്കുന്ന നമുക്കാണ്. ഓരോ വാർത്തകളും മരണവാർത്തകളും അപകട വാർത്തകളും വരുമ്പോ, പുതിയൊരു വാർത്ത വരുമ്പോ നമ്മളതൊക്കെ മറക്കും. അത്രയുള്ളൂ നമ്മുടെ ചിന്ത. നമ്മൾ നമ്മുടെ വിനോദങ്ങളിലേക്ക് പോകും, കളികളിലേക്ക് പോകും, കളിച്ചിരികളിലേക്ക് പോകും, റബ്ബിനിഷ്ടപ്പെട്ട കാര്യങ്ങൾ കണ്ട് ആസ്വദിക്കുന്നതിലേക്ക് മടങ്ങും, റബ്ബിഷ്ടപ്പെടാത്ത കാര്യങ്ങൾ കേട്ട് ആസ്വദിക്കുന്നതിലേക്ക് മടങ്ങും, തെമ്മാടിത്ത ജീവിതത്തിലേക്ക് തിരിച്ചു പോകും, റബ്ബിനെ മറന്നുകൊണ്ട് ജീവിക്കും. അതാ നമ്മുടെയൊക്കെ അവസ്ഥ. പക്ഷേ ആ മാതാപിതാക്കളുടെ മനസ്സിൽ അതെന്നും നൊമ്പരമായിട്ടുണ്ടാകും. അള്ളാഹു അവർക്ക് ക്ഷമയും സഹനവും കരുത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, ഇന്ന ഫീ ദാലിക ലഇബ്റ, ഇതിലൊക്കെ നമുക്ക് കുറെ ഗുണപാഠങ്ങളുണ്ട്. ഓരോ മയ്യത്തും ഓരോ മയ്യത്തുകളും അടക്കപ്പെടുമ്പോൾ, ജനാസകൾ പോകുമ്പോൾ നമ്മളോടും വിളിച്ചു പറയുന്നുണ്ട് ചില കാര്യങ്ങൾ. വഅൻത ഗദൻ ഔ ബഅദഹു ഫീ ജിവാരിഹിം വഹീദൻ ഫരീദൻ ഫിൽ മഖാബിരി സാവിയാ. ഇന്നല്ലെങ്കിൽ നാളെ നീയും അവരുടെ സമീപത്ത് പോയി കിടക്കേണ്ടവനാണ്. മഹാനായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു തആല അൻഹു എപ്പോഴും ഓർമ്മപ്പെടുത്തും സ്വന്തത്തോട് മരണത്തെപ്പറ്റി. കുല്ലും രിഇൻ മുസബ്ബഹുൻ ഫീ അഹ്ലിഹി വൽ മൗതു അദ്നാ മിൻ ശറാകി നഅലിഹി. എല്ലാ ഓരോ മനുഷ്യനും അവനവന്റെ ജീവ അവന്റെ വീട്ടിൽ ഇങ്ങനെ പ്രഭാതത്തിൽ സുഖമായി അവനിങ്ങനെ ജീവിക്കുന്നുണ്ട്. എന്താ അവസ്ഥ? വൽ മൗതു അദ്നാ മിൻ ശറാക്കി നഅലിഹി, അവൻ ധരിച്ചിട്ടുള്ള കാലിന്റെ ചെരുപ്പിന്റെ വാറിനേക്കാൾ മരണം തൊട്ട് പിന്നിലുണ്ട്. അത്ര പെട്ടെന്നാണ് മരണം. പക്ഷേ ഇപ്പള്ളിയിൽ നിന്നാണ് ഇറങ്ങിയാൽ നമ്മൾ പിന്നെ വിനോദത്തിലേക്ക് പോകൂലേ? എന്താ ഞാനും നിങ്ങളും ഇങ്ങനെ? എന്തേ നമുക്ക് ഈ ചിന്ത മനസ്സിൽ നിലനിൽക്കാത്തത്? എന്തേ ഒന്ന് രണ്ട് ദിവസം കഴിയുമ്പോഴേക്ക് നമ്മളെല്ലാം പിന്നെയും മറന്ന് നമ്മുടെ എല്ലാ മോശപ്പെട്ട പ്രവർത്തനങ്ങളിലേക്കും തുടരുന്നതെന്തേ? അക്സിറു, നിങ്ങൾ അധികരിപ്പിക്കൂ ജനങ്ങളെ, ദിക്റ ഹാദിമിൽ ലദ്ദാത്ത്, എല്ലാ സുഖങ്ങളെയും മുറിച്ചു കളയുന്ന ഒരു പ്രതിഭാസം വരാനുണ്ട്. അൽ മൗത്ത്, അത് മരണമാണ്. എപ്പോഴാ മരിക്കാന്നറിയില്ല. ഞാനും നിങ്ങളും ഏത് സെക്കൻഡിൽ എപ്പോൾ എവിടെ വെച്ച്. പക്ഷേ വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ, മുസ്ലിമീങ്ങളായ നിലയിലല്ലാതെ നിങ്ങൾ മരിക്കാൻ ഇടവരരുതേ. റബ്ബിനോട് നമ്മൾ തേടുക, അല്ലാഹുമ്മ തവഫനാ മുസ്ലിമീൻ വഅൽഹിഖ്നാ ബിസ്സാലിഹീൻ. സഹോദരങ്ങളെ, അതിനുവേണ്ടി ഒരുങ്ങുക. ആരും പ്രതീക്ഷിച്ചിട്ടൊന്നുമല്ല മരണം വരിക. നനച്ചിരിക്കാതെ നമ്മെ തേടിയെത്തുന്നതാണ് മരണം. പോകാൻ റെഡിയായി കൊള്ളണം, പോകാൻ റെഡിയായി കൊള്ളണം. സൽക്കർമ്മങ്ങൾ കൊണ്ട് തയ്യാറാവുക, ഈമാൻ കൊണ്ട് തയ്യാറാവുക. അള്ളാഹു നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. നമ്മിലെ രോഗികൾക്ക് അള്ളാഹു പരിപൂർണമായും ശിഫ നൽകുമാറാകട്ടെ. പരിക്ക് പറ്റിയവർക്ക് ആശ്വാസം നൽകുമാറാകട്ടെ. മാരകമായ രോഗങ്ങളിൽ നിന്ന് നമ്മെയും എല്ലാവരെയും അള്ളാഹു കാത്ത് രക്ഷിക്കുമാറാകട്ടെ. നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്ക് മഗ്ഫിറത്തും റഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സ്വർഗം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ജഹന്നമിൽ നിന്ന് നമ്മെയും എല്ലാവരെയും അള്ളാഹു കാത്ത് രക്ഷിക്കുമാറാകട്ടെ. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات وقاضي الحاجات. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم سدد خطى حاكمنا يا ذا الجلال والإكرام. اللهم اجعل هذا البلد آمنا مطمئنا وسائر بلاد العالم.